എന്താ സുലു, എന്തിനാ നീ വിളിച്ചേ?
ഏട്ടാ നമുക്ക് തിരിച്ചു പോവാം, ടൂർ ക്യാൻസൽ ചെയ്തിട്ട്.
എന്താ സുലു, എന്ത് പറ്റി? ടൂർ ക്യാൻസൽ ചെയ്യാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം? ആ, ഇതല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞോണ്ടിരുന്നേ. ഇപ്പോഴാ നിന്റെ ഭാര്യയ്ക്ക് ബോധം വന്നേ, ചുമ്മാ അനാവശ്യ ചെലവ് ടൂർ എന്ന് പറഞ്ഞിട്ട്. എന്താ സുലു, എന്താ കാര്യം എന്ന് പറ.
ഏട്ടാ അത് നമ്മുടെ പാറുമോളില്ലേ, അവളെ വലിയ കുട്ടിയായി. അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ നിൽക്കണ്ട, നമുക്ക് നാട്ടിലേക്ക് പോവാം. ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതല്ലേ, നമുക്ക് പിന്നീട് ഒരിക്കലും വരാം.
ആഹാ, അത് ശരി, സന്തോഷമുള്ള കാര്യമാണല്ലോ. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നീ സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, ഞാനപ്പോഴേക്കേ ഇവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ട് വരാം.
ആ ശരി ഏട്ടാ, ഞാൻ ഇപ്പൊ തന്നെ എല്ലാം പാക്ക് ചെയ്യാം. അമ്മയ്ക്ക് എന്താ ഈ കാര്യം കേട്ടിട്ട് ഒരു സന്തോഷമില്ലാത്ത മുഖത്ത്?
ഓ, ഇതിലിപ്പോ എന്താ ഇത്ര തുള്ളിച്ചാടി സന്തോഷിക്കാൻ? ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതല്ലേ, അല്ലാതെ പുതുമയൊന്നുമില്ലല്ലോ നിന്റെ മോളാന്ന് കരുതിയിട്ട്. ഞാനെന്തായാലും എന്റെ സുമലത മോളെ ഒന്ന് ഫോൺ വിളിച്ചു വെച്ച് വരാം. ആ പിന്നെ എന്തായാലും ടൂർ ക്യാൻസൽ ചെയ്യുകയാണല്ലോ, അതുകൊണ്ട് സാധനങ്ങളൊക്കെ നീ വേഗം എടുത്തു വെക്ക്, എന്റെതും കൂടെ എടുത്തു വെക്ക്. ഞാനിപ്പോ വന്നേക്കാം.
ശരി അമ്മ.
ഓ, ഇനിയിപ്പോ ഇതും ഒരു ചെലവ് തന്നെ. പാറു, നിന്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. നിന്നെ ഈ ഡ്രസ്സ് കാണാനേ നല്ല സുന്ദരിയായിട്ടുണ്ട്. സൂപ്പർ ആണോ ചേച്ചി? സൂപ്പർ ആണോ? അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ, എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ എത്ര നേരം അറിയാം കണ്ണാടിയുടെ മുന്നിൽ ഇരുന്നേ ഈ ഡ്രസ്സ് ഇട്ടോണ്ട്. എന്ത് ഭംഗിയല്ലേ ഈ ഡ്രസ്സിലെ ഫ്ലവേഴ്സ് ഒക്കെ കാണാൻ. പിന്നീടല്ലോ ചേച്ചിന്റെ ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ, അതെനിക്കറിയാം. പിന്നല്ലേ പാറു, ഇന്ന് കുറേ ആൾക്കാരൊക്കെ വരാൻ മതി. അവരൊക്കെ നിനക്ക് ഗിഫ്റ്റ് ഒക്കെ തരും. ആ, എനിക്ക് കൂടെ തരണം കേട്ടോ. നീ ഒക്കെ ഒറ്റയ്ക്കൊന്നും എടുക്കരുത്. എനിക്ക് ഇതുപോലെ ഫംഗ്ഷൻ നടത്തി കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാൻ നിനക്ക് തന്നായിരുന്നു. ആ, ആദ്യം ഗിഫ്റ്റൊക്കെ കിട്ടട്ടെ, എന്നിട്ടല്ലേ.
മക്കളെ പാറു, ഇതാരാ വന്നേ നോക്ക്.
ആ ബിന്ദു ആന്റി, ചിന്നു എവിടെ?
ഏ, അവള് ദേ വരുന്നുണ്ട്. മോളെ ചിന്നു, ഈ ഗിഫ്റ്റ് ഇങ്ങോട്ട് താ. ദാ അമ്മ പിടിക്ക്. മോളെ ഇതാ ആന്റിയുടെ വക ഗിഫ്റ്റാണ് കേട്ടോ. സന്തോഷായില്ലേ പാറു? എങ്ങനെയുണ്ട്? അടിപൊളി സൂപ്പർ ഗിഫ്റ്റ് അല്ലേ?
ആ, സന്തോഷായി സന്തോഷായി.
എന്നാ ബിന്ദു നിങ്ങൾ അങ്ങോട്ട് ഇരിക്കി, അവിടെ ദാ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, അവിടെ പോയി മോക്കും ഭക്ഷണം വാങ്ങി കൊടുക്കേട്ടോ.
ശരി ചേച്ചി, വാ ചിന്നു, നമുക്ക് അങ്ങോട്ട് പോവാ.
ചേച്ചിയല്ലേ പറഞ്ഞ എല്ലാവരും അടിപൊളി ഗിഫ്റ്റ് ഒക്കെ തരുന്നു, എന്നിട്ട് ഈ കോഴിമുട്ടയാണോ ഗിഫ്റ്റായിട്ട് തരുന്നത്? അത് പിന്നെ ചിലരൊക്കെ കോഴിമുട്ടയൊക്കെ കൊണ്ടുവരിക, പക്ഷേ വേറെ കുറെ ആൾക്കാരൊക്കെ ഗിഫ്റ്റും ഡ്രസ്സും ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഒരു കോഴിമുട്ട ഇതെന്താണ്? ഞാൻ അവിടെ ഇരിക്കാൻ പോവാണോ? പിന്നെ ചേച്ചിയല്ലേ പറഞ്ഞേ എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റിന്റെ ഷെയർ വേണമെന്ന്. ദാ ഷെയർ ആക്കണ്ട, അത് മുഴുവൻ ചേച്ചിനെ എടുത്ത് പുഴുങ്ങി തിന്നോ.
എന്താ പാറുമോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ മനുഷ്യനോട് വയറുവേദന എടുത്തിട്ട് വയ്യ. ഞാൻ വിചാരിച്ചു കുറെ ഗിഫ്റ്റെല്ലാം കിട്ടല്ലോ എന്ന് കരുതിയിട്ടാ ഈ ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി ഇവിടെ വന്ന് കുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉണങ്ങി കോയമുട്ടി കൊണ്ട് വന്നാലേ എനിക്ക് ദേഷ്യം വരില്ല അമ്മ. ചേച്ചി പറയാണ് എന്നോട് പറഞ്ഞത് ഒരുപാട് ഗിഫ്റ്റ് കിട്ടും, ഡ്രസ്സ് കിട്ടും, എന്തൊക്കെയോ സാധനം കിട്ടുന്നത്. അതൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ വന്നപ്പോഴാണ് ഈ ബിന്ദാൻറ്റീന്റെ വക കോഴിമുട്ട കൊണ്ട് വന്നത്. കോഴിമുട്ട എന്താ നമ്മുടെ ഫ്രിഡ്ജിൽ നിറയെ കോഴിമുട്ട തന്നെയല്ലേ ഇരിക്കുന്നത്. ഈ കോഴിമുട്ട എല്ലാം കൂടി എന്താ ഞാൻ 24 മണിക്കൂർ കോഴിമുട്ടയാണോ തിന്നാൻ പോകുന്നത്? എല്ലാവരും ഇത് കോഴിമുട്ട കൊണ്ട് തരുന്നത്.
അയ്യോ എന്റെ പാറു, നീ ഇങ്ങനെയൊന്നും ബഹളം വെക്കല്ലേ, ഇവിടെ വന്ന ആൾക്കാരൊക്കെ കേക്കില്ലേ? എന്താ മോളെ ഇത്? ഓരോരുത്തരും അവർക്ക് പറ്റുന്ന ഗിഫ്റ്റ് അല്ലേ കൊണ്ടുവരിക, നമ്മൾ അതൊക്കെ സന്തോഷത്തോടെ വാങ്ങി വെക്കണം. അല്ലാതെ ഈ ഗിഫ്റ്റ് ഇഷ്ടായില്ല ആ ഗിഫ്റ്റ് ഇഷ്ടായില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്.
പിന്നെ കോഴിമുട്ടയാണല്ലോ ഒരു ഗിഫ്റ്റ്. ഇത് എന്ത് ഗിഫ്റ്റാണിത്? ഇത് കോഴിക്കാണോ കൊടുത്തോട്ടെ, എനിക്ക് എന്തിനാ ഈ കോഴിമുട്ട?
അയ്യോ ഈ പെണ്ണിനെ കൊണ്ട് എനിക്ക് വയ്യ. എന്റെ പ്രിയമോളെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇവളെ. മോക്ക് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാരും ഗിഫ്റ്റ് തന്നോണ്ടിരുന്നേ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഗസ്റ്റ് ഒക്കെ അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ പാറു, നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ, എല്ലാ ഗസ്റ്റും വന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അത് ശരി, അപ്പൊ ചേച്ചിക്ക് ഈ കോഴിമുട്ടയാണല്ലേ ഗിഫ്റ്റ് കിട്ടിയത്? എന്നിട്ട് ചേച്ചി എന്താ എന്നോട് പറയാതിരുന്നേ? ചേച്ചിയല്ലേ എന്നോട് പറഞ്ഞ ഡ്രസ്സും വേറെ ഒരുപാട് ഗിഫ്റ്റും ഒക്കെ കിട്ടുന്നേ, മേക്കപ്പ് ഐറ്റംസും ഒക്കെ കിട്ടുന്നേ. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുന്നേ. എന്നിട്ടിപ്പോ കോഴിമുട്ടയാണല്ലേ ചേച്ചിക്കും കിട്ടിയത്? എന്നെ പറ്റിച്ചതാണല്ലേ? കാണിച്ചു തരാം ഞാൻ.
ചിന്നുമോളെ വേഗം കഴിക്ക്, നമുക്ക് പോണ്ടേ. അമ്മയല്ലേ പറഞ്ഞേ പാറുവിൻ്റെ വീട്ടിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്, മുട്ട കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ. എന്നിട്ടിപ്പോൾ ഇവിടെ വന്നപ്പോൾ പാറു എന്താ ഇങ്ങനെ സുന്ദരിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നേ? അത് പിന്നെ മോളെ, പാറു വലിയ കുട്ടിയായി, അതിൻ്റെ ഫംഗ്ഷൻ അവിടെ നടക്കുന്നേ. അതെങ്ങനെ അവൾ ഒറ്റയ്ക്ക് വലിയ കുട്ടിയാവുന്നേ? അവളുടെ അതേ പ്രായമല്ലേ ഞാനും അവളും ഒരേ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. പിന്നെ എങ്ങനെ അവൾ ഒറ്റയ്ക്ക് വലുതാവുന്നേ? ഞാനും അവളും ഒരൊറ്റ വലുപ്പാ, അത് അമ്മയ്ക്ക് അറിയത്തില്ലേ? പിന്നെ എന്താ എനിക്ക് ഇങ്ങനത്തെ ഫംഗ്ഷനൊന്നും നടത്താത്തെ? അയ്യോ എൻ്റെ ചിന്നുമോളെ, അത് അങ്ങനെയല്ല. അത് എല്ലാ സ്ത്രീകളുടെയും ജീവിതത്തിലെ സംഭവിക്കുന്ന കാര്യമാണ്. മോൾക്കും ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ നടത്തും. കുറച്ചുകൂടി കഴിയുമ്പോൾ മോളും വലിയ കുട്ടിയാവും. ഒരേ ക്ലാസ്സിലാന്ന് കരുതി നിങ്ങളെപ്പോഴും ഒരുപോലെ തന്നെ വലിയ കുട്ടിയാവണമെന്നില്ല. അതിന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരും. അത് വേണ്ട, എനിക്കും ഇപ്പം തന്നെ വലിയ കുട്ടിയാവണം. എനിക്കും എല്ലാവരുടെയും ഗിഫ്റ്റ് വാങ്ങി വെക്കണം. നോക്കിയാൽ പാറുവിൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, എന്ത് ഭംഗിയാ. ഇത്ര നാളായിട്ട് ഇത്ര ഭംഗിയുള്ള ഒരു ഡ്രസ്സ് എനിക്കില്ലല്ലോ. അവക്ക് മാത്രം ഇത്രയും വലിയ ഡ്രസ്സും. എന്നിട്ട് അവൾ കണ്ടില്ലേ എന്നെ കണ്ടപ്പോൾ, ഓ എന്തൊരു സ്റ്റൈലാക്കലേ. എനിക്ക് എന്തായാലും വേണം, ഇങ്ങനത്തെ ഡ്രസ്സും വേണം, ഫങ്ഷനും വേണം. പ്രിയ ചേച്ചി പോലും അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ. എനിക്ക് വേണം അമ്മ. എന്താ അത്, എൻ്റെ ഫങ്ഷനും കൂടി ഇപ്പം നടത്തണം, നാളെ തന്നെ നടത്തണം എൻ്റെ ഫങ്ഷൻ. അയ്യോ എൻ്റെ ചിന്നു, അതങ്ങനെ വെറുതെ നടത്തുന്ന ഫങ്ഷൻ അല്ല മോളെ. അമ്മ പറഞ്ഞില്ലേ കുറച്ചുകൂടെ കഴിയുമ്പോൾ മോളും വലിയ കുട്ടിയാവും. ഇതെല്ലാ പെൺകുട്ടികളുടെ ജീവിതത്തിലും ഉള്ളതാ. അതുകൊണ്ട് മോള് പേടിക്കേണ്ട കാര്യമില്ല. മോള് വലിയ കുട്ടിയാവുമ്പോൾ അച്ഛനും അമ്മയും ഇതുപോലെ നല്ല ഡ്രസ്സും ഇതേപോലെ ഫങ്ഷൻ എല്ലാ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ച് ഫങ്ഷനൊക്കെ നടത്തും. അപ്പോൾ എല്ലാവരും വന്ന് മോക്കും ഗിഫ്റ്റ് തരും ഇതുപോലെ. പക്ഷേ എന്നാലും എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. എത്ര ഗിഫ്റ്റ് അവൾക്ക് കിട്ടുന്നേ. പോരാത്തതിന് അമ്മേൻ്റെ വക കോഴിമുട്ടയും കൊടുത്തു. ആ കോഴിമുട്ടയെല്ലാം കൂടി പുഴുങ്ങി തിന്നാ അവൾ പിന്നെയും പിന്നെയും വലുതാവില്ലേ അമ്മ?
ആഹാ ചിന്നു, നീ ഇവിടെ ഇരിക്കാണോ?
ആ പിങ്കി ചേച്ചി വന്നിട്ടുണ്ടോ?
പിന്നെ പാറു വലിയ കുട്ടിയായില്ലേ, അപ്പൊ അവക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അതിനാ ഞാൻ വന്നേ. എനിക്ക് പെട്ടെന്ന് തന്നെ പോവാൻ വേണം.
ആ അടിപൊളി ഗിഫ്റ്റ് ബോക്സ് ആണല്ലോ. എന്ത് ഗിഫ്റ്റാ ചേച്ചി?
ഇതൊരു അടിപൊളി ഡ്രസ്സാ ചിന്നു.
വീണ്ടും ഡ്രസ്സോ? ഓ ഓൾറെഡി പാറിട്ട ഡ്രസ്സ് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ കാണാൻ. അവക്ക് പിന്നെയും പിന്നെയും ഡ്രസ്സ് കൊടുത്തു. കോഴിമുട്ട കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഞങ്ങൾ കോഴിമുട്ടയാണല്ലോ കൊടുത്തത്.
അയ്യേ, കോഴിമുട്ടയോ? കോഴിമുട്ടയൊക്കെ ആരെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുവോ?
പിന്നെ എൻ്റെ അമ്മ കോഴിമുട്ടയാണല്ലോ ഗിഫ്റ്റായിട്ട് കൊടുത്തേ. ഞാൻ പറഞ്ഞതാ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രസൻറ്റേഷൻ പോലെ വാങ്ങിക്കൊടുക്കാന്ന്. അപ്പം അമ്മ പറഞ്ഞേ വേണ്ട കോഴിമുട്ടയൊക്കെ മതി പാറൂനെന്ന്. ആ എന്താ ചിന്നു ഇങ്ങനെയാണോ പറയുന്നേ? അത് പിന്നെ പിങ്കി മോളെ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലം തൊട്ടേ അങ്ങനെയാ. കുട്ടികൾ വലിയ കുട്ടിയായിന്ന് അറിയിക്കുമ്പോഴേ കോഴിമുട്ടയാണ് പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ കൊടുത്തോണ്ടിരുന്നേ. ഞാൻ അതുകൊണ്ടാണ് പാറുവിനും കോഴിമുട്ട കൊടുക്കാന്ന് വിചാരിച്ചേ.
ആ, ഞാൻ പാറുവിന്റെ ഫംഗ്ഷന് വരികയെന്ന് പറഞ്ഞപ്പേ എന്റെ അച്ഛമ്മ അങ്ങനെയാ പറഞ്ഞിരുന്നേ. പക്ഷെ എന്റെ അമ്മ സമ്മതിച്ചില്ല കോഴിമുട്ടയൊന്നും കൊണ്ടുവരാന്.
ആ പിന്നുണ്ടല്ലോ പിങ്കി ചേച്ചി, അടുത്ത് തന്നെ എൻ്റെ ഫംഗ്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചേച്ചി ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ മതിയേ, കോഴിമുട്ട വേണ്ട കേട്ടോ എനിക്ക്.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇവിടെ വരെ വന്നിട്ട് ഒന്നും കഴിക്കാതെ പോവാനോ? നീ പെട്ടെന്ന് കഴിച്ചിട്ട് പോയിക്കോ.
ആ ചേച്ചി, അപ്പൊ ഞാൻ പറഞ്ഞത് ചേച്ചിക്ക് ബുദ്ധിമുട്ടൊന്നും ആവില്ലല്ലോ അല്ലേ പിള്ളേരെ ഒരാഴ്ച ഇവിടെ നിർത്തിയാലേ?
ഏയ്, എന്ത് ബുദ്ധിമുട്ടാ, അവരും എന്റെ മക്കളല്ലേ. നീ ധൈര്യമായിട്ട് ഇവിടെ നിർത്തിക്കോ, ഞങ്ങൾ നോക്കിക്കോളാന്നേ. ഒരാഴ്ചയാക്കണ്ട, രണ്ടാഴ്ചയോ എത്രയാന്ന് വെച്ചാ കഴിഞ്ഞ് വന്നാ മതി നീ.
വലിയ ഉപകാരം ചേച്ചി. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി എന്നാ.
ഇതൊക്കെയാണ് ആന്റി എന്ന് പറഞ്ഞ ആന്റി. കണ്ടില്ലേ ഗിഫ്റ്റ് കൊണ്ടുവന്നേ? ഓ, നേരത്തെ കൊണ്ടുവന്നല്ലോ. കോഴിമുട്ട കോഴിമുട്ട ഗിഫ്റ്റ്. എനിക്കങ്ങ് കളി കയറിയിട്ട് വയ്യ. പിന്നെ ഈ ഗിഫ്റ്റൊക്കെ കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്. പിന്നെ അമ്മേ, സുമലതാന്റി എപ്പോഴാ അമ്മേ വരുന്നേ?
ആന്റി വരുന്നു ആരാ പറഞ്ഞേ?
അച്ഛമ്മ എന്നോട് പറഞ്ഞല്ലോ അമ്മേ ആന്റി വരുന്നു.
ആണോ? എന്നോട് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്നിട്ട്.
അച്ഛമ്മ എന്നോട് പറഞ്ഞതാ അമ്മേ, സുമാന്റിയും അതേപോലെ മിലിമോളും വരുന്നുണ്ടെന്ന്. മിലിമോളെ ഇവിടെ നിർത്താനാ ആന്റി വരുന്നേന്ന്. ആന്റി തിരിച്ച് അമേരിക്കയിലേക്ക് ഇങ്ങനെ പോകുന്നു. വെക്കേഷൻ ഫുള്ള് മിലിമോള് നമ്മുടെ കൂടെ ആയിരിക്കുന്നു.
ഹേ, അമ്മ അങ്ങനെ പറഞ്ഞോ? ഈശ്വരാ, ചതിച്ചല്ലോ.
എന്നാ അമ്മേ, അവർ വരുന്നത് നല്ലതല്ലേ?
ഏ, നിങ്ങളും ആ മിലിയും കൂടി കണ്ണ് കണ്ട ഉടനെ അടിയും വഴക്കുവാണല്ലോ. പിന്നെ ഇപ്പൊ എന്താ നിങ്ങൾക്ക് അവളോടൊരു സ്നേഹം?
അത് പിന്നെ അമ്മേ, അവര് പാറുവിന്റെ ഫംഗ്ഷനല്ലേ വരുന്നേ, അതും അമേരിക്കയിൽ വരികയല്ലേ, അപ്പം അമേരിക്കൻ ഗിഫ്റ്റ് കൊണ്ടുവരികയല്ലോ, അതാ. അമ്മ എന്താ അമ്മ ഇങ്ങനെ ചിരിക്കുന്നേ?
ഏയ്, ഒന്നുമില്ല ഒന്നുമില്ല. ആദ്യം ആന്റി വരട്ടെ, എന്നിട്ട് കാണാം നമുക്ക്.
ആഹാ, ഇത് സൂപ്പർ ഗിഫ്റ്റ് ആണല്ലോ. ഇതാരാ പാറുമോളെ തന്നത്? ഇത് നിശാന്തി തന്നതാ അച്ഛമ്മേ. ആണോ? ഇനി താ നോക്കട്ടെ. ആ, നല്ല കനമുണ്ട്, എന്തോ കാര്യപ്പെട്ട ഗിഫ്റ്റാ. ആ, എന്റെ മിലിമോള് വരുമ്പോ അവക്ക് കൊടുക്കാ ഇത്.